ബീഹാറിലെ വോട്ടർ പട്ടിക വിവാദം ഉയർത്തി പ്രതിപക്ഷം പാർലമെന്റിൽ പ്രതിഷേധിക്കുന്നതിനിടെ ബിജെപി പ്രതിരോധത്തിലാഴ്ത്തി രാഹുൽ ഗാന്ധിയുടെ വോട്ട് ബോംബ് പ്രയോഗം. ബീഹാറിൽ തിടുക്കപ്പെട്ട് വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികളിലേക്ക് കടന്ന് വിവാദങ്ങളുടെ കുടം തുറന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും മുൾമുനയിലാക്കിയിരിക്കുകയാണ് ആരോപണം. വ്യാപകമായി വോട്ട് മോഷണം നടന്നെന്ന ആരോപണം ഉയർത്തി പ്രതിപക്ഷ നേതാവ് നടത്തിയ പത്രസമ്മേളനം ചിതറി നിൽക്കുന്ന ഇന്ത്യ സഖ്യം ക്യാമ്പിന് ഊർജവും ബീഹാർ യാത്രയ്ക്കുള്ള ഇന്ധനവുമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകത്തിൽ വ്യാപകമായ വോട്ട് ക്രമക്കേട് നടന്നെന്ന രാഹുലിന്റെ ആരോപണം ഭരണപരവും രാഷ്ട്രീയപരവുമായ ആരോപണങ്ങൾ നിറച്ച കുഴിബോംബാണ്. അത് രാഷ്ട്രീയമായി ബിജെപിയെയും ഭരണപരമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ലക്ഷ്യമിടുന്നു. കർണാടകത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകളാണ് രാഹുൽ പുറത്തുവിട്ടതെങ്കിലും ബിജെപി വിജയിച്ച സമീപകാല തെരഞ്ഞെടുപ്പുകളിലേക്കും ആയുധമുന തിരിയുന്നുണ്ട്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ വർഷമാണ് രാഹുൽ ഗാന്ധി വോട്ടെടുപ്പ് ക്രമക്കേടിനു നേരെ ആരോപണ പരമ്പരകൾക്ക് തുടക്കമിട്ടത്. തോറ്റുപോയ പാർട്ടികളുടെ പതിവ് പല്ലവി എന്ന മട്ടിൽ രാഹുലിന്റെ വിമർശനങ്ങളെ ബിജെപി തള്ളിക്കളഞ്ഞു. എന്നാൽ ഇക്കുറി കർണാടക ജനവിധിയുടെ ഉള്ളടക്കം തെളിവു നിരത്തി നടത്തിയ വിമർശനങ്ങളെ അവഗണിക്കാൻ എളുപ്പമല്ല. ജയിച്ച തെരഞ്ഞെടുപ്പുകളെ കുറിച്ച് കോൺഗ്രസും രാഹുലും മിണ്ടുന്നില്ലെന്നും തോറ്റ തെരഞ്ഞെടുപ്പുകളെ കുറിച്ചാണ് പരാതിയെന്നും പരിഹസിച്ചൊഴിവാക്കാൻ ബിജെപി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതത്ര സുഗമമല്ല. സാങ്കേതികമായ കാര്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയുമെന്നും പരാതി ഉയർത്തി കോടതിയെ സമീപിക്കാൻ രാഹുലിന് ധൈര്യമുണ്ടോ എന്നും ബിജെപി വക്താവ് സാംബിത് പത്ര ചോദിച്ചത് താൽക്കാലിക പിടിവള്ളിക്ക് അപ്പുറമല്ല. മെഷീൻ റീഡബിൾ ഡേറ്റ തരാതെയും CCTV ദൃശ്യം നൽകാതെയും കമ്മീഷൻ കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയായിരിക്കുകയാണെന്ന്, നീതിന്യായ സംവിധാനം വിഷയത്തിൽ ഇടപെടുമെന്നും പറഞ്ഞ രാഹുൽ എല്ലാവരും സ്നേഹിക്കുന്ന ജനാധിപത്യം ഇപ്പോൾ നിലവിലില്ലെന്നും ഖേദിക്കുന്നു. ഇത് ഭരണഘടനയോടും ദേശീയ പതാകയോടും ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. രാഷ്ട്രീയ വിചാരണയ്ക്ക് വഴി തുറക്കുന്ന ഈ പരാമർശങ്ങളോട് പ്രതിപക്ഷ പാർട്ടികൾ സ്വീകരിക്കുന്ന തുടർ പ്രതികരണങ്ങളാണ് പ്രധാനം. അതേസമയം ഈ ആരോപണങ്ങളുടെ തെളിവുകൾ ഹാജരാക്കാൻ കർണാടക തെരഞ്ഞെടുപ്പ് ഓഫീസ് രാഹുലിനോട് ആവശ്യപ്പെട്ടത് വരാനിരിക്കുന്ന നിയമ വ്യവഹാര യുദ്ധങ്ങളിലേക്കുള്ള സൂചനയാണ്. മഹാദേവപുരയിലെ ബിജെപി വോട്ടിലുണ്ടായ അസ്വാഭാവിക വർധന, ആ ഞെട്ടിക്കുന്ന കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കള്ളനോട്ട് ആരോപണം ഉയർത്തിയ ബാംഗ്ലൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ മഹാദേവപുരയിലെ ബിജെപിയുടെ ഭൂരിപക്ഷം ഉയർന്നത് അസ്വാഭാവികമായ രീതിയിലെന്ന് കണക്കുകൾ. ബാംഗ്ലൂരു ലോക്സഭാ മണ്ഡലം രൂപം കൊണ്ട 2009 മുതൽ ബിജെപിക്കാണ് മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ മുൻതൂക്കമെങ്കിലും കോൺഗ്രസും തൊട്ടുപുറകിൽ സാന്നിധ്യം അറിയിക്കാറുണ്ട്. കർണാടകയിലെ 16 ലോക്സഭാ മണ്ഡലങ്ങളിൽ വിജയിക്കണമെന്നായിരുന്നു പ്രതീക്ഷയെങ്കിലും 9 എണ്ണത്തിലാണ് ജയിച്ചതെന്നാണ് രാഹുൽ ഗാന്ധി ഡൽഹിയിൽ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ക്രമക്കേട് കണ്ടെത്തിയതെന്നും വിശദീകരിച്ചു.
അപ്രതീക്ഷിത തോൽവിയുണ്ടായ 7 മണ്ഡലങ്ങളിൽ ഒന്നായ ബാംഗ്ലൂരു സെൻട്രൽ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ പരിശോധന നടത്തി. ഇതിലാണ് വോട്ട് മോഷണത്തിന്റെ ഞെട്ടിക്കുന്ന വിവരം കണ്ടെത്തിയതെന്നും വ്യക്തമായി. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാംഗ്ലൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിന് 6,26,208 വോട്ടും ബിജെപിക്ക് 6,58,915 വോട്ടുമാണ് ലഭിച്ചത്. 32,707 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ബിജെപി വിജയിച്ചു. ഈ ലോക്സഭാ മണ്ഡലത്തിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസിന് 1,15,586 വോട്ടും ബിജെപിക്ക് 2,29,632 വോട്ടുമാണ് ലഭിച്ചത്. കോൺഗ്രസിന് ലോക്സഭാ മണ്ഡലത്തിലെ 6 നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നായി 82,000 വോട്ടിന്റെ ലീഡുണ്ടായിരുന്നു. എന്നാൽ മഹാദേവപുരയിലെ 1 ലക്ഷത്തിലേറെ വോട്ടിന്റെ ലീഡിന്റെ ബലത്തിൽ ബിജെപി ബാംഗ്ലൂരു സെൻട്രൽ ലോക്സഭാ സീറ്റിൽ ജയിക്കുകയായിരുന്നു. അന്വേഷണത്തിൽ മഹാദേവപുരയിൽ 1,00,250 വോട്ടുകളിൽ ക്രമക്കേട് നടന്നതായാണ് രാഹുലിന്റെ ആരോപണം. 2009-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 9,604 വോട്ടാണ് മഹാദേവപുരയിലെ ബിജെപി ഭൂരിപക്ഷം. അതാണ് 2024-ൽ 1,14,046 ആയി ഉയർന്നത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1,74,135 വോട്ട് ബിജെപി നേടിയപ്പോൾ 1,01,576 വോട്ട് കോൺഗ്രസിന് കിട്ടി. 72,559 വോട്ടിന്റെ ഭൂരിപക്ഷം ബിജെപിക്ക് നേടാനായി. 2023-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 1,81,731 വോട്ടാണ് ബിജെപിക്ക് ലഭിച്ചത്. 1,37,230 വോട്ട് കോൺഗ്രസിന് ലഭിച്ചു. ഇങ്ങനെയൊക്കെ വോട്ട് പട്ടികയും അല്ലെങ്കിൽ വോട്ടിന്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ മുന്നിൽ വെച്ചാലും സത്യം മുന്നിൽ വരാൻ സമയമെടുക്കും.